നമസ്കാരമുണ്ട്. അങ്ങനെ തിയേറ്ററുകളിൽ ഇനി വലിയൊരു ആഘോഷമാണ് വരാൻ പോകുന്നത്. നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ എമ്പുരാൻ, ഇത്രയും വലിയ ബിഗ് ബഡ്ജറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ തിയേറ്ററിൽ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗംഭീര കാത്തിരിപ്പും അതുപോലെ തന്നെ ഫാൻസുകാരൊക്കെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കട്ടൗട്ടുകളും ഫ്ലക്സുകളൊക്കെ വെച്ച് ഭയങ്കരമായിട്ടുള്ള ടിക്കറ്റുകളുടെയൊക്കെ തിക്കും തിരക്കൊക്കെ കഴിഞ്ഞ് ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ബുക്കിങ്ങൊക്കെ അങ്ങനെ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടിക്കറ്റ് കിട്ടാത്ത സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ വരെ മൊത്തം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് വിട്ടുകൊടുക്കില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂക്ക ഫാൻസുകാർക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ നാളെ തൃശ്ശൂർ രാഗം തിയേറ്ററിലാണ് ആ ഒരു ലോഞ്ചിങ് വെച്ചിരിക്കണത് എന്നുള്ളതാണ് ഫാൻസുകാർക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷമായിട്ടുള്ള ഒരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, തൃശ്ശൂർ രാഗത്തിൽ ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ഒരു ട്രെയിലർ ലോഞ്ച് ഓപ്പൺ ചെയ്യുമ്പോൾ ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് 25,000-ന് മുകളിൽ ടിക്കറ്റ് 24 മണിക്കൂറിൽ വിറ്റുപോയ ആ ഒരു റെക്കോർഡ് നേടിയിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് ഇത്രയും വലിയൊരു ആഡംബരം അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ മെഗാസ്റ്റാറായ മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ സിനിമയുടെ ഒരു എഫക്റ്റും കൂടി ഈ ഒരു തിയേറ്ററിന് സംഭവിക്കുകയാണെന്നുള്ളത് അതൊരു അപൂർവം ചില സമയങ്ങളിൽ വരുന്ന ഒരു കാര്യമാണെന്നുള്ളത് ഇതൊക്കെ ചരിത്രത്തിൽ കുറിച്ചു വയ്ക്കുന്ന ഒരു ഏടായിരിക്കും. കാരണം വരും തലമുറകൾക്ക് മുന്നത്തെ ആളുകൾ പറഞ്ഞിട്ടുള്ള കുറേ സിനിമകളുടെ അനുഭവ കഥകൾ ഇപ്പോഴത്തെ തലമുറകൾക്ക് അത് കേട്ട് ആസ്വദിക്കാൻ സാധിക്കും. ചിലവർക്കത് ഉൾക്കൊള്ളാൻ പോലും കഴിയില്ല. കാരണം ഇപ്പോൾ ഓൺലൈൻ സൗകര്യം, ടിക്കറ്റ് സൗകര്യങ്ങളൊക്കെ വന്നപ്പോൾ പണ്ട് എത്രമാത്രം അടിയും തല്ലൊക്കെ ഉണ്ടായിട്ട് ടിക്കറ്റ് എടുത്തുള്ളതെന്നുള്ളത് നമുക്കറിയാം. ലാലേട്ടൻ്റെ ഒരു സിനിമയ്ക്ക് മൂന്നാം മുറ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആൾ തിരക്കിൽ പെട്ട് മരണപ്പെട്ടു എന്നുള്ളതൊക്കെ നമുക്കറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുപോലത്തെ ചരിത്രങ്ങൾ ഒരുപാടുണ്ട് ഒരു സിനിമയുടെ പിന്നിലെന്നുള്ളത്. അപ്പോൾ ഈ എമ്പുരാനും ബസൂക്കി എന്ന് പറയുന്ന സിനിമ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അതൊരു ചരിത്രമായി മാറും. കാരണം രണ്ട് പേരുടെയും സിനിമ ഒരേ തിയേറ്ററിൽ കുറച്ച് ദിവസങ്ങളുടെ ഇടവേളയിലാണെങ്കിലും ഷോകൾ തീർച്ചയായിട്ടും അവിടെ കളിക്കുന്നുള്ളതാണ്. അപ്പോൾ കട്ടൗട്ടുകളും ഫ്ലക്സുകളൊക്കെ വെച്ച് തിയേറ്ററിൽ ഇനി എന്തൊക്കെ ഉണ്ടാവും പോകണമെന്നുള്ളത്, എങ്ങനെയൊക്കെയാണ് തിയേറ്ററുകളിൽ ഇവർ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കി കാണാം. അപ്പോൾ എന്തായാലും ബസൂക്കിയും എമ്പുരാനൊക്കെ തകർത്ത് തിയേറ്ററുകളിൽ ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ബാക്കി നമുക്ക് വിശേഷങ്ങൾ ഇനി ഒരുപാട് വീഡിയോകൾ നമുക്ക് ചെയ്യാനുണ്ട്. സന്തോഷം.